കൊടുത്ത കഴിവിൽ നിന്നാണ് ഞങ്ങൾ തേടുന്നത്, അതുകൊണ്ട് കുഴപ്പമില്ല എന്ന വാദത്തെ രണ്ട് തരത്തിൽ പ്രധാനമായി ഇവിടെ വിശദീകരിച്ചു. ഒന്ന്, തങ്ങളുടെ പ്രാർത്ഥന കേൾക്കുവാനും അതിന് ഉത്തരം ചെയ്യുവാനുമുള്ള കഴിവ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഏതെങ്കിലും ഒരു സൃഷ്ടിക്ക് നൽകിയതായി വിശുദ്ധ ഖുർആനിലില്ല എന്നതാണ് ഒന്നാമത്തേത്. രണ്ടാമത്തേത്, അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥന നടത്തിയിരുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സംബോധിത സമൂഹമായ മക്കയിലെ ബഹുദൈവ വിശ്വാസികൾ, അവരും അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥന നടത്തിയതിന് നടത്തിയപ്പോൾ അള്ളാഹു കൊടുത്ത കഴിവിൽ നിന്ന് സഹായിക്കും എന്ന് തന്നെയായിരുന്നു വിശ്വസിച്ചത് എന്നും ഇവിടെ വിശദീകരിക്കപ്പെട്ടു. അതുകൊണ്ട് തന്നെ അള്ളാഹു അല്ലാത്തവരോട് മുഹീദ്ദീൻ ശൈഖായാലും ബദരീങ്ങളായാലും മറ്റേത് മഹാന്മാരായാലും ജീവിതത്തിന്റെ ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ അവരോട് നടത്തുന്ന സഹായം തേടൽ, അവരോടുള്ള പ്രാർത്ഥന, അത് ശിർക്കാണ്, വിശുദ്ധ ഖുർആൻ വിരോധിച്ചതാണ്, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ആദർശത്തിനെതിരാണ് എന്നതാണ് നാം ഏറ്റവും പ്രധാനമായി മനസ്സിലാക്കേണ്ടത്. ഇതൊക്കെ മുജാഹിദ് പ്രസ്ഥാനം വളരെ കൃത്യമായി ഈ സമൂഹത്തിൽ പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്തു. ആ പ്രബോധന പ്രവർത്തനങ്ങൾ നടക്കുന്നതിനിടയിലാണ് ചില ആളുകൾ മുജാഹിദ് പ്രസ്ഥാനത്തിൽ നിന്ന് തെന്നിമാറിപ്പോയി ആദർശപരമായ വ്യതിയാനം സംഭവിച്ച് മാറിപ്പോകുന്നത്. അത്തരം ആളുകൾ ഇപ്പോൾ സമൂഹത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ഒരു പ്രചാരണമാണ് മുജാഹിദുകൾക്ക് തന്നെ തൗഹീദിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ട്, കാരണം അവര് ജിന്നുകളോട് പ്രാർത്ഥന നടത്താം, വിജനമായ പ്രദേശത്ത് എത്തിപ്പെട്ടാൽ ജിന്നിനോട് പ്രാർത്ഥന നടത്താമെന്ന് പറയുന്നവരാണ് എന്ന് മുജാഹിദുകൾക്ക് വാദമുണ്ട് എന്ന നിലയിലുള്ള പ്രചാരണം കുറച്ചു കാലമായി നാം കേട്ടുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായും അതിന്റെ യാഥാർത്ഥ്യം നാം മനസ്സിലാക്കേണ്ടതുണ്ട് എന്നതുകൊണ്ട് അത് വിശദീകരിക്കാനായി അനസ് മൗലവിയെ ക്ഷണിക്കുന്നു.
ആരോട് പ്രാർത്ഥിക്കണം, ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നൊരു മുജാഹിദുകാരനോട് ചോദിച്ചാൽ ആ മുജാഹിദുകാരന്റെ മറുപടി അള്ളാഹുവിനോട് മാത്രമായിരിക്കണം എന്നതാണ്. അതായിരിക്കുമെന്ന കാര്യത്തിൽ ലോകത്താർക്കും സംശയമുണ്ടാവുകയില്ല. ഇനി അങ്ങനെ ആരെങ്കിലും സംശയിച്ചാൽ അവനെന്തോ രോഗമുണ്ട് എന്ന് മനസ്സിലാക്കല്ലാതെ വേറൊരു നിവൃത്തിയുമില്ല. യഥാർത്ഥത്തിൽ എന്താണ് ഇവിടെ സംഭവിക്കുന്നത് സംഭവിച്ചത്? ഈ അടുത്ത സമയത്തായി ചില ആളുകൾ രംഗത്ത് വന്നു. രംഗത്ത് വന്നുകൊണ്ട് അടിസ്ഥാനപരമായി അവർക്ക് ഈ സമൂഹത്തിന്റെ മുന്നിൽ ഒന്നും പറയാനില്ല എന്ന് വന്നപ്പോൾ സമൂഹത്തിനിടയിലേക്കൊരു പുതിയ വിഷയത്തെ അവരിറക്കിവിട്ടു. ആ വിഷയത്തെ ഇറക്കിവിട്ടുകൊണ്ട് പുതിയ വിവാദങ്ങൾ സൃഷ്ടിക്കുവാനുള്ള പണിപ്പുരകളിൽ ചില ചില പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടു. അങ്ങനെ ഏർപ്പെട്ടുകൊണ്ട് ഇസ്ലാഹി പ്രസ്ഥാനത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച കൂട്ടത്തിൽ ഉന്നയിച്ചൊരാരോപണമാണ് ജിന്നുകളോട് പ്രാർത്ഥിക്കാം എന്ന് പറയുന്നവരാണ് മുജാഹിദുകളെന്ന്. യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കണം, ഇവിടെ ഈ സമൂഹത്തിന്റെ മുന്നിൽ മുജാഹിദ് പ്രസ്ഥാനം തൗഹീദ് പറഞ്ഞപ്പോൾ ഈ സമൂഹത്തെ മുജാഹിദുകൾ പഠിപ്പിച്ച ഒരു കാര്യമുണ്ട്. എന്താണ് ആ കാര്യമെന്നറിയുമോ? വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പഠിപ്പിച്ച തത്വം, ഇൻ തദ്ഉഹും ലാ യസ്മഉ വലൗ സമിഉ മസ്തജാബൂ ലക്കും വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ. നിങ്ങൾ അല്ലാഹുവല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ, നിങ്ങൾ അവരോട് ദുആ ചെയ്താൽ, ലാ യസ്മഉ ദുആഅക്കും, നിങ്ങളുടെ പ്രാർത്ഥന അവർ കേൾക്കുകയില്ല. വലൗ സമിഉ, കേൾക്കുമെന്ന് ഇനി വാദത്തിന് വേണ്ടി സങ്കല്പിച്ചാൽ തന്നെ, മസ്തജാബൂ ലക്കും, അവർ നിങ്ങൾക്കുത്തരം തരില്ല. വയൗമൽ ഖിയാമത്തി യക്ഫുറൂന ബിശിർകിക്കും, നിങ്ങൾ ചെയ്യുന്ന ശിർക്കിനെ പരലോകത്ത് വെച്ചവർ നിഷേധിക്കുകയും ചെയ്യും. വലാ യുനബ്ബിഉക മിസ്ലു ഖബീർ, സൂക്ഷ്മജ്ഞാനികള സൂക്ഷ്മജ്ഞാനിയായ അള്ളാഹുവിനെ പോലെ ഈ വിവരം നിങ്ങൾക്കറിയിച്ചു തരാൻ വേറെ ആരുമില്ല എന്ന് ഖുർആൻ പറയുന്നു. അപ്പോൾ അള്ളയല്ലാത്തവരോട് പ്രാർത്ഥിച്ചാൽ അവർ പ്രാർത്ഥന കേൾക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ആരോട് പ്രാർത്ഥിച്ചാലെന്നാണ് അവിടെ ഉദ്ദേശിച്ചത്? പണ്ഡിതന്മാർ അതിന് നൽകിയ വിശദീകരണം കൽമലായിക്കത്തി, മലക്കുകളെ പോലെ, വൽ അംബിയായി, അമ്പിയാക്കന്മാരെ പോലെ, അതുപോലെ തന്നെ വൽ ജിന്നി, ജിന്നുകളെ പോലെ. ജിന്നിനോട് പ്രാർത്ഥിച്ചാൽ ജിന്നുത്തരം തരില്ല, JINNU ഉത്തരം തരില്ല, നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കില്ല, കേട്ടുത്തരം തരില്ല. മലക്കുകളോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് അവർ ഉത്തരം തരില്ല. അപ്രകാരം തന്നെ അമ്പിയാക്കളോട് പ്രാർത്ഥിച്ചാൽ ആ അമ്പിയാക്കൾ നിങ്ങളുടെ പ്രാർത്ഥന കേട്ടുത്തരം തരില്ല എന്നീ സമൂഹത്തെ പഠിപ്പിച്ച പ്രസ്ഥാനമാണ് മുജാഹിദ് പ്രസ്ഥാനം. ഈ സമൂഹത്തിന്റെ എതിരാളികളെ പോലും മുജാഹിദുകൾ അത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ പ്രസ്ഥാനം അത് പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. അത് പഠിപ്പിച്ചു കൊടുത്തു എന്ന് മാത്രമല്ല, എതിരാളികൾ പോലും സമ്മതിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ സദസ്സിൽ തന്നെയുള്ള, ഈ സ്റ്റേജിൽ തന്നെയുള്ള ജബ്ബാർ മൗലവിയുടെ നേതൃത്വത്തിൽ, അതുപോലെ തന്നെ ഇതിന്റെ മോഡറേറ്ററായ ഹനീഫ് കായക്കൊടിയുടെ നേതൃത്വത്തിൽ നമ്മുടെ അടുത്ത പ്രദേശമായ കുന്നത്തേരിയിൽ വെച്ചുകൊണ്ട് നടന്ന സംവാദത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തെ എതിരിടാൻ വന്ന മുസ്ലിയാക്കൾ പോലും അവിടെ വെച്ചുകൊണ്ട് സമ്മതിച്ച ഒരു കാര്യമുണ്ട്. എന്താണ് ആ കാര്യമെന്നറിയുമോ? കേട്ടോളൂ നിങ്ങൾ ആ വാചകം.
ശുദ്ധ ഖുർആൻ പറഞ്ഞത് എന്താണെന്നറിയുമോ നിങ്ങൾക്ക്? ഓദിക്കോ, ഇൻ തദ്ഉഹും ലാ യസ്മഊ ദുആഅക്കും, നിങ്ങൾ അവരോട് ദുആ ചെയ്യുകയാണെങ്കിൽ ലാ യസ്മഊ ദുആഅക്കും, നിങ്ങളുടെ ദുആ അവർ കേൾക്കുകയില്ല. ആരൊക്കെ? ഹനീഫ മൗലവി നമുക്ക് പഠിപ്പിച്ചു തന്നില്ലേ കോട്ടക്കൽ സംവാദത്തിൽ വെച്ച്, അതിൽ JINNU പെടും, മലക്ക് പെടും, പിശാച് പെടും. ഹനീഫ മൗലവി നമുക്ക് പഠിപ്പിച്ചു തന്നില്ലേ കോട്ടക്കൽ സംവാദത്തിൽ വെച്ച്, അതിൽ JINNU പെടും, മലക്ക് പെടും, പിശാച് പെടും.
കണ്ടോ, ഹനീഫ മൗലവി ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്, ഇൻ തദ്ഉഹും, അവരോട് ദുആ ചെയ്താൽ എന്ന് പറഞ്ഞാൽ അതിൽ JINNU പെടും, മലക്ക് പെടും, അതുപോലെ തന്നെ അതുപോലെ തന്നെ JINNU പെടും, മലക്ക് പെടും. അദ്ദേഹം ആവർത്തിച്ചത് പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് പറയണം JINNU പെടും, മലക്ക് പെടുമെന്ന് പറയൂ എന്ന് ആ മുസ്ലിയാർ പോലും സമ്മതിക്കുകയാണ്. ആ ആയത്തിൽ പറഞ്ഞ പരാമർശത്തിൽ ജിന്നുകൾ പെടും, മലക്കുകൾ പെടും എന്ന് ഹനീഫ മൗലവി ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്ന് ഈ മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ എതിരാളികൾ പോലും സമ്മതിക്കുകയാണ്. അങ്ങനെ ആ കാര്യം പഠിപ്പിച്ചു കൊടുത്തത് കോട്ടക്കൽ സംവാദത്തിൽ വെച്ചുകൊണ്ടാണെങ്കിൽ ഞങ്ങളത് പഠിച്ചിട്ടുണ്ട്, ഞങ്ങളത് മനസ്സിലാക്കിയിട്ടുണ്ട്, ആ ആയത്തിൽ ജിന്ന് പെടുമെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് കുന്നത്തേരി സംവാദത്തിൽ വന്നുകൊണ്ട് അവർ സമ്മതിച്ചപ്പോൾ ഹനീഫ മൗലവി വീണ്ടും പഠിപ്പിച്ചു, ജിന്ന് പെടുമെന്ന് നിങ്ങൾ സമ്മതിച്ചല്ലോ, ഇനി ഒരു കാര്യം കൂടി പഠിപ്പിച്ചു തരാം. ജിന്ന് മാത്രമല്ല അമ്പിയാക്കളും ആയത്തിന്റെ പരിധിയിൽപ്പെടും. നിങ്ങൾ നബിമാരോട് വിളിച്ച് പ്രാർത്ഥിക്കുന്നുവല്ലോ, നബിമാരും ആയത്തിന്റെ പരിധിയിൽപ്പെടും. ജിന്ന് പെടുമെന്ന് സമ്മതിച്ച സ്ഥിതിക്ക് ഇനി അടുത്ത പാഠം എന്ന നിലക്ക് രണ്ടാം പാഠം നിങ്ങൾ പഠിച്ചുകൊള്ളൂ, അമ്പിയാക്കളും പെടുമെന്ന് ആ കുന്നത്തേരി സംവാദത്തിൽ വെച്ചുകൊണ്ട് തന്നെ ഹനീഫ മൗലവി പഠിപ്പിച്ചു കൊടുക്കുന്നതൊന്ന് കേട്ടുകൊള്ളൂ.
കാരണം അത് ഖുർആനിന്റെ നിർദ്ദേശമാണ്. വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദതി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. നമ്മുടെ രക്ഷിതാവായ സർവലോക രക്ഷിതാവായ അള്ളാഹു പറഞ്ഞത് നിങ്ങൾ എന്നോട് പ്രാർത്ഥിക്കുക, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകുമെന്നാണ്. അതേപോലെ തന്നെ അള്ളാഹു അല്ലാത്തവർക്ക് ഇൻ തദ്ഉഹും ലാ യസ്മഉ ദുആഅക്കും, പ്രാർത്ഥന കേൾക്കുവാൻ കഴിയില്ല എന്നാണ് നിങ്ങൾ തന്നെ നേരത്തെ അംഗീകരിച്ചതുമാണ് ജിന്നിന്റെ കാര്യം. അതിനെ തുടർന്ന് തന്നെയാണ് ഖുർത്തുബി പറഞ്ഞത് അമ്പിയാക്കളും അതിൽ പെടും എന്ന് കൃത്യമായി ഖുർത്തുബി തന്നെ വിശദീകരിച്ചത്. നിങ്ങൾ തന്നെ നേരത്തെ അംഗീകരിച്ചതുമാണ് ജിന്നിന്റെ കാര്യം. അതിനെ തുടർന്ന് തന്നെയാണ് ഖുർത്തുബി പറഞ്ഞത് അമ്പിയാക്കളും അതിൽ പെടും എന്ന് കൃത്യമായി ഖുർത്തുബി തന്നെ വിശദീകരിച്ചത്. ഈ ചോദ്യം ചോദിക്കേണ്ടി വരും എന്നറിയാതെയാവാം നേരത്തെ പറഞ്ഞു പോയത്. ചോദ്യത്തിന്റെ മറുപടി നിങ്ങൾ തന്നെ നേരത്തെ പറഞ്ഞു പോയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് കൂടിയാലോചിച്ച് ചോദിക്കുന്നതാകും നന്നാവുക എന്നുകൂടി സാന്ദർഭികമായി സൂചിപ്പിക്കുകയാണ്.
കണ്ടോ, അതിനെ തുടർന്നുകൊണ്ട് അമ്പിയാക്കളും പെടും എന്ന് ഇമാം ഖുർത്തുബി പറഞ്ഞിട്ടുണ്ട്, അതുകൂടി പഠിച്ചുകൊള്ളുക എന്ന് പറഞ്ഞുകൊണ്ട് പഠിപ്പിച്ചു വിട്ടു. പക്ഷെ കുന്നത്തേരി സംവാദം നടന്നു. അതുപോലെ മുജാഹിദ് പ്രസ്ഥാനം മുഷിയാക്കന്മാരുമായി സംവാദങ്ങൾ നടത്തുന്നു. ഇത് കണ്ടപ്പോൾ ഹാലിളകിയ ഒരു വിഭാഗം, നമ്മുടെ നാട്ടിൽ അഡ്രസ് ഇല്ലാതെ പോയൊരു വിഭാഗം, അവർക്ക് വല്ലാത്ത പ്രയാസമായി. അവർ നാട് നീളെ പ്രചരിപ്പിച്ചു, ജിന്നിനോട് പ്രാർത്ഥിക്കാമോ എന്ന് കുന്നത്തേരി സംവാദത്തിൽ വെച്ച് ചോദിച്ചിട്ട് മുജാഹിദ് മൗലവിമാര് മറുപടി പറഞ്ഞില്ല എന്ന് പറഞ്ഞുകൊണ്ട് നാട് നീളെ പ്രചരിപ്പിച്ചു എന്ന് മാത്രമല്ല, ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നവരാണ് മുജാഹിദുകൾ എന്ന പച്ച നുണ നമ്മുടെ നാട് നീളെ അവർ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാന്യ സഹോദരങ്ങളെ, യഥാർത്ഥത്തിൽ ഈ നുണ പ്രചരിപ്പിക്കുമ്പോൾ, ഈ കളവ് പ്രചരിപ്പിക്കുമ്പോൾ ഒരു കാര്യം തിരിച്ചറിയേണ്ടതുണ്ട്. എന്താണ് അതിനു വേണ്ടി അവർ അവർ ദുർവ്യാഖ്യാനം ചെയ്യുന്നത്? ദാ ഈ ഇസ്ലാഹാണ്. ഈ ഇസ്ലാഹ് അഥവാ ആ ഏപ്രിൽ രണ്ടായിരത്തി ഏഴിന് പുറത്തിറങ്ങിയ ഇസ്ലാഹ് മാസിക. ഈ ഇസ്ലാഹ് മാസികയിൽ ഈ സ്റ്റേജിൽ തന്നെയുള്ള അബ്ദുൽ ജബ്ബാർ മൗലവിയുടെ ഒരു ലേഖനമുണ്ട്. എന്താണ് ആ ലേഖനമെന്നറിയുമോ? നമ്മുടെ നാട്ടിലെ അറിയപ്പെട്ട ഒരു കുബൂരി പണ്ഡിതനായ പിന്നെ അമ്പലക്കടവ് ഫൈസി, നേരത്തെ കണ്ട അമ്പലക്കടവ് ഫൈസി, അദ്ദേഹം മുജാഹിദ് പ്രസ്ഥാനത്തിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച കൂട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനം, ആ മുജാഹിദ് പ്രസ്ഥാനം പറയുന്ന തൗഹീദ് ശരിയല്ല, ഭൗതിക ഭൗതികം എന്ന വ്യത്യാസം വെച്ചുകൊണ്ട്, അദൃശ്യം ദൃശ്യമെന്ന വ്യത്യാസം വെച്ചുകൊണ്ട് മുജാഹിദ് പ്രസ്ഥാനം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്ന ആ വ്യാഖ്യാനം, ആ വിശദീകരണം ശരിയല്ല എന്ന് സമർത്ഥിച്ചുകൊണ്ടൊരു ലേഖനം എഴുതിയപ്പോൾ ആ ലേഖനത്തിന് ഒന്ന് രണ്ട് മൂന്ന് നാല് എന്നിങ്ങനെ അക്കമിട്ടുകൊണ്ട് ജബ്ബാർ മൗലവി മറുപടി പറയുമ്പോൾ ആ മറുപടിയിൽ വന്ന ഒരു പരാമർശത്തെ സന്ദർഭത്തിൽ നിന്ന് അടർത്തി മാറ്റിക്കൊണ്ടാണ് ഈ ദുർവ്യാഖ്യാനം ഇവർ നടത്തുന്നത്. ഇവിടെ ഇരിക്കുന്ന ജബ്ബാർ മൗലവിയെ സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ പറയുന്നു, ഞാൻ പറയുന്ന വാചകം തെറ്റാണെങ്കിൽ ഈ സദസ്സിൽ വെച്ചുകൊണ്ട് അദ്ദേഹം തിരുത്തുമെന്ന ബോധ്യത്തോടെ ഞാൻ പറയുകയാണ്, ജിന്നിനെ വിളിച്ച് പ്രാർത്ഥിക്കാമെന്നോ ഒരാൾക്ക് പ്രയാസം നേരിട്ടാൽ ജിന്നിനോട് സഹായം തേടാമെന്നോ ഒരു വാദം, ആ ഒരു വാദം ഇസ്ലാഹി പ്രസ്ഥാനം പറയില്ല, പറഞ്ഞിട്ടില്ല, പറയുകയില്ല, പറയുമെന്ന് പറയാൻ പോലും സാധ്യമല്ല. ആ നിലക്ക് കൃത്യമായി ബോധ്യപ്പെട്ട തെളിവുകൾ കൊണ്ട് മുജാഹിദുകൾ സമർത്ഥിക്കുന്ന കാര്യമാണ്. എന്നാൽ മുജാഹിദ് പ്രസ്ഥാനം തൗഹീദ് പറയുമ്പോൾ, ദൃശ്യാദൃശ്യ വിശദീകരണം നടത്തുമ്പോൾ, കാര്യകാരണ ബന്ധങ്ങൾ വിശദീകരിക്കുമ്പോൾ, അഭൗതിക ഭൗതിക വ്യത്യാസങ്ങളെ വിശദീകരിക്കുമ്പോൾ, അങ്ങനെ കാര്യങ്ങളെ വിശദീകരിച്ചു കൊടുക്കുമ്പോൾ ദുർവ്യാഖ്യാനങ്ങളുമായി കടന്നു വരുന്നവർക്ക് ചുട്ട മറുപടി മുജാഹിദ് പണ്ഡിതന്മാർ മുമ്പും നൽകാറുണ്ട്, ഇപ്പോഴും നൽകാറുണ്ട്, എന്നും നൽകാറുണ്ട്. അങ്ങനെ പൊതുവായി എല്ലാവരും നൽകാറുള്ള ഒരു മറുപടിക്ക് സമാനമായ മറുപടി ജബ്ബാർ മൗലവി നൽകിയപ്പോൾ സാധാരണക്കാർക്ക് അവർക്കിടയിൽ വസ്വാസുണ്ടാക്കാൻ എളുപ്പമാണ് എന്ന് മനസ്സിലാക്കി സന്ദർഭത്തിൽ നിന്ന് ആ ലേഖനത്തിന്റെ ഒരു പരാമർശത്തെ അടർത്തി മാറ്റിക്കൊണ്ട് ദുർവ്യാഖ്യാനിക്കുകയാണ് യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിൽ ഊരു ചുറ്റുന്ന മടവൂരികൾ എന്ന് പറയുന്ന ഒരു വിഭാഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഏതാണ് ആ പരാമർശം എന്നറിയുമോ? ഞാൻ വ്യക്തമായി വായിച്ചു കേൾപ്പിക്കാം. എന്താണ് ആ പരാമർശം? പകൽ വെളിച്ചത്തിൽ വിജനമായ മരുഭൂമിയിലൂടെ വഴിയറിയാതെ നടന്നു നീങ്ങുന്ന ഒരാൾ പരിസരത്താരെയും കാണുന്നില്ല. ഇവിടെ എന്റെ ശബ്ദം കേൾക്കുന്ന ആരെങ്കിലും ബ്രാക്കറ്റിൽ മനുഷ്യൻ മലക്ക് ജിന്ന് എന്നെ സഹായിക്കട്ടെ എന്ന് നിലച്ച് പടപ്പുകളെ എന്നെ സഹായിക്കണേ, എനിക്ക് വഴി കാണിച്ചു തരണേ എന്ന് ഉച്ചത്തിൽ വിളിച്ചു പറയുന്നുവെങ്കിൽ അഭൗതിക മാർഗത്തിലുള്ള സഹായതേട്ടം അതിലില്ല. ഇതുകൊണ്ട് ജബ്ബാർ മൗലവി ഉദ്ദേശിക്കുന്നത് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇവിടെ എങ്ങനെ തേടണമെന്നോ തേടാമെന്നോ അല്ലെങ്കിൽ ജിന്നെ സഹായിക്കണേ എന്ന് പറയാമെന്നോ മലക്കെ രക്ഷിക്കണേ എന്ന് വിളിച്ചു പറയാമെന്നോ ഒന്നും ആ പരാമർശത്തിലില്ല. നേരെ മറിച്ച് ഭൗതിക അഭൗതിക വ്യത്യാസമെന്ത് എന്ന് വിശദീകരിച്ചു കൊടുക്കുവാൻ വേണ്ടി നടത്തിയ ഒരു പരാമർശത്തെ സന്ദർഭത്തിൽ നടത്തി മാറ്റി ജിന്നുകളോട് സഹായം തേടാം, പ്രാർത്ഥിക്കാം എന്ന് ജബ്ബാർ മൗലവി പറഞ്ഞു എന്ന പച്ചനുണ പറഞ്ഞു പരത്തുകയാണ് യഥാർത്ഥത്തിൽ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ മാന്യ സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്, ഇത് ജബ്ബാർ മൗലവി മാത്രം നടത്തിയ ഒരു പരാമർശമാണോ? ജബ്ബാർ മൗലവി മാത്രം മൗലവി മാത്രം നടത്തിയ പരാമർശമാണോ? അല്ലെങ്കിൽ ആ വാചകം ശിർക്കാണോ? അതല്ല എല്ലാത്തവരോട് പ്രാർത്ഥിക്കാമെന്ന എന്നതിലേക്കുള്ള സൂചനയാണോ? അങ്ങനെ സൂചനയാണ് എന്ന് സമ്മതിക്കുകയാണെങ്കിൽ മറുപടി പറഞ്ഞു തരേണ്ട ഒന്ന് രണ്ട് പ്രശ്നങ്ങളുണ്ട്. എന്താണ് ഒരു പ്രശ്നമെന്നറിയുമോ? എന്റെ കയ്യിലുള്ള പുസ്തകം പ്രാർത്ഥനാ തൗഹീദ് ചോദ്യങ്ങൾക്ക് മറുപടി എന്ന പേരിൽ ചെറിയ മുണ്ടം അബ്ദുൽ ഹമീദ് മദനി അദ്ദേഹം അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുന്ന ശബാബിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു ചോദ്യോത്തര പടക്തി, ആ പടക്തിയിൽ അദ്ദേഹം നൽകിക്കൊണ്ടിരുന്ന മറുപടികൾ ക്രോഡീകരിച്ചുകൊണ്ട് യുവത പുറത്തിറക്കിയ പുസ്തകമാണ് പ്രാർത്ഥനാ തൗഹീദ് എന്ന പുസ്തകം. ഈ പുസ്തകം ഈ പുസ്തകത്തിൽ ജബ്ബാർ മൗലവി എഴുതിയ വാചകം, ആ വാചകം അങ്ങനെ തന്നെ ചെറിയ മുണ്ടം എടുത്തുദ്ധരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് കോട്ട് ചെയ്യുന്നു എന്നല്ല, നേരെ മറിച്ച് ആ ആശയം തന്നെ ചെറിയ മുണ്ടം എഴുതുന്നു. എന്താ വാചകം കേട്ടോളൂ. ജിന്നുകൾക്ക് അള്ളാഹു നൽകുന്ന കഴിവ് മനുഷ്യ കഴിവിനതീതമെങ്കിലും അതിനെ അഭൗതികമെന്ന് വിശേഷിപ്പിക്കുന്നത് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ ശരിയല്ല. അഭൗതികമായ കഴിവെന്ന് പറയുമ്പോൾ നാം ഉദ്ദേശിക്കുന്നത് അള്ളാഹു സൃഷ്ടികൾക്ക് ആർക്കും കൊടുക്കാത്ത കഴിവാണ്. ഇങ്ങനെ ജിന്നുകളുടെ കഴിവിനെ കുറിച്ച് അദ്ദേഹം പറഞ്ഞു. ഈ പുസ്തകത്തിന്റെ തന്നെ നൂറ്റി മൂന്നാമത്തെ പേജിൽ വീണ്ടും പറയുകയാണ്, അതുപോലെ വിജനപ്രദേശത്തുണ്ടായേക്കാനിടയുള്ള ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവുന്നതല്ല. ഇതാരാ പറയുന്നത്? ചെറിയ മുണ്ടം. എന്താ പറഞ്ഞത്? ജബ്ബാർ മൗലവി പറഞ്ഞ വാചകം, ആ വാചകം മറ്റൊരു രൂപത്തിൽ പറയുകയാണ്, കേട്ടോളൂ. വിജനപ്രദേശത്തുണ്ടായേക്കാനിടയുള്ള ജിന്നുകളും മലക്കുകളും ഉൾപ്പെടെയുള്ള സൃഷ്ടികളോട് അവർക്ക് കഴിവ് നൽകപ്പെട്ട വിഷയത്തിൽ സഹായം ആവശ്യപ്പെട്ടാൽ അതും പ്രാർത്ഥനയാണെന്ന് പറയാവുന്നതല്ല. അപ്പോൾ അത് പ്രാർത്ഥനയാണെന്ന് പറയാൻ പറ്റുമോ, അഭൗതികമെന്ന് പറയാൻ പറ്റുമോ എന്ന ചർച്ചയാണ് ചെറിയ മുണ്ടം അവിടെ നടത്തുന്നത്. എന്നാൽ സന്ദർഭത്തിൽ നിന്ന് അതടർത്തി മാറ്റി, കണ്ടോ MADAVOORI നേതാവായ ചെറിയ മുണ്ടം ജിന്നിനോട് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നു, മലക്കിനോട് പ്രാർത്ഥിക്കാമെന്ന് പറയുന്നു എന്ന് നാട് നീളെ പ്രചരിപ്പിച്ചാലോ? ഇനി അതുകൊണ്ട് അവസാനിച്ചോ? ഇല്ല. മടവൂരികളുടെ തന്നെ അറിയപ്പെട്ട നേതാവായ സലാം SULLAMI അദ്ദേഹം ശബാബിൽ എഴുതിയ ലേഖനമാണ്. ആ ലേഖനത്തിൽ എന്താ ഉള്ളതെന്നറിയോ? നമുക്കറിയാം, വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു സംഭവം, ഹാജറ ബീവിയുടെ സംഭവം. ഹാജറ ബീവി ആ മക്ക മക്ക എന്ന പ്രദേശത്ത്, ആ വിജനമായ പ്രദേശത്ത്, ഒരു ചെടി പോലുമില്ലാത്ത, ഒരൽപ്പം വെള്ളമില്ലാത്ത പ്രദേശത്ത് തന്റെ പിഞ്ചോമനയുമായി ഒറ്റപ്പെട്ടു പോയി. നമുക്കറിയാം, സഫാ മർവക്കിടയിൽ ഹാജറ ബീവി അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി കുട്ടിക്ക് ഒരൽപ്പം വെള്ളത്തിന് വേണ്ടി. ആ സമയത്ത് ഒരു ശബ്ദം കേട്ടു. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആയിരുന്നു അത്. ആ ശബ്ദം പുറപ്പെടുവിക്കപ്പെട്ട സ്ഥാനത്തേക്ക് തിരിഞ്ഞിട്ട് ഹാജറ ബീവി ചോദിച്ചു, നിന്റെ കയ്യിൽ വല്ല സഹായം ഉണ്ടെങ്കിൽ എന്നെ സഹായിക്ക്. ഈ ഹദീസ് എടുത്തുകൊണ്ട് സാധാരണ നമ്മുടെ നാട്ടിലെ കുബൂരികൾ അല്ലയില്ലാത്തവരോട് പ്രാർത്ഥിക്കാം, അഭൗതികമായി മറ്റുള്ളവരോട് സഹായം തേടാമെന്ന് സാധാരണ പറയാറുണ്ട്.
അങ്ങനെ ഒരു മുസ്ലിയാർ തെളിവ് ധരിച്ചപ്പോ സലാഹു SULLAMI തന്റെ ലേഖനത്തിൽ അതിന് മറുപടി പറയുന്നു. എന്താ പറയുന്നത് കേട്ടോളൂ. ഹാജറ ബീവിയുടെ മലക്കിനോടുള്ള ഈ സഹായം തേടൽ ബ്രാക്കറ്റിൽ ഇസ്തിഹാസ ശിർക്കാണെന്ന് ഒരു വഹാബിയും വാദിച്ചിട്ടില്ല, വാദിക്കുകയുമില്ല. ഈ പുരോഹിതന്മാർക്ക് കാര്യകാരണ ബന്ധത്തിനപ്പുറം അഭൗതിക മാർഗം, മറഞ്ഞ വഴി എന്നെല്ലാം പറയുന്നതിന്റെ ആശയം എന്താണെന്ന് മനസ്സിലാവാതെ പോയതാണ് ഇത്തരം വിഡ്ഢിത്തങ്ങൾ എഴുതാൻ ഇവരെ പ്രേരിപ്പിക്കുന്നത്. ഹറാം തിന്നുന്നവർക്ക് സത്യം ഗ്രഹിക്കാൻ പ്രയാസമായിരിക്കുമെന്ന് ഇമാം ഗസാലിയെ പോലുള്ള പണ്ഡിതന്മാർ പ്രഖ്യാപിച്ചത് വളരെ യാഥാർത്ഥ്യമാണ്. എന്നിട്ട് അദ്ദേഹം ഒരു ഉദാഹരണത്തിൽ പറയാ. എന്താ ഉദാഹരണം കേട്ടോളൂ. ഈ സംഭവത്തിന് ഉദാഹരണം പറയാണ്. നോക്കൂ, നോക്കുക. നാം പറയുന്ന ഈ വാദം എന്താണെന്ന് പോലും മനസ്സിലാക്കാതെയാണ് ഇവർ ഖണ്ഡനം എഴുതുന്നത്. എന്നിട്ട് ജബ്ബാർ മൗലവി പറഞ്ഞ പോലെ ഒരു ഉദാഹരണം സലാഹു SULLAMI തന്റെ ലേഖനത്തിൽ എഴുതുക. കണ്ടോളൂ, എന്താ പറയുന്നത്? എന്താ പറയുന്നത്? ഒരു മുസ്ലിയാർ ഒരു മരുഭൂമിയിൽ അകപ്പെട്ടു, വിജനപ്രദേശത്ത് അകപ്പെട്ടു. ദാഹജലത്തിന് വേണ്ടി അയാൾ നെട്ടോട്ടമോടുകയാണ്. വെള്ളമില്ല കുടിക്കാൻ, മരിക്കാറായി. അങ്ങനെ നെട്ടോട്ടമോടുകയാണ്. അപ്പോൾ അയാൾ ഒരു അശരീരി കേട്ടു. ഒരു അശരീരി, അശരീരി പലതുകൊണ്ടും കേൾക്കാലോ. അങ്ങനെ അശരീരി കേട്ടു. ആ ഹാജറാ ബീവിയുടെ സംഭവത്തെ അടിസ്ഥാനമാക്കി അയാൾ ആ ശബ്ദം പുറപ്പെടുവിച്ച ആളെ ഉദ്ദേശിച്ചുകൊണ്ട് നിന്റെ അടുക്കൽ വെള്ള വെള്ളമുണ്ടെങ്കിൽ എന്നെ സഹായിക്കൂ എന്ന് ദയനീയമായ സഹായതേട്ടം നടത്തിയാൽ മുസ്ലിയാർ ശിർക്ക് ചെയ്യുന്നില്ല. അപ്പോ ഒരാൾ മരുഭൂമിയിൽ അകപ്പെട്ടു പോയി, ഒരു ശബ്ദം കേട്ടു. അപ്പൊ അയാൾ ചിന്തിക്കാണ്, ഹാജറ ബീവിയുടെ അടുക്കൽ പണ്ട് മലക്ക് വന്നിട്ടുണ്ട്, ആ മലക്ക് ഇവിടെ വന്നാലോ ആ മലക്ക വരും, അങ്ങനെ എനിക്ക് വെള്ളം തരും എന്നയാൾ നനച്ചിട്ട് എന്ത്, എനിക്ക് വെള്ളം തരുമോ? ആ ശബ്ദം പുറപ്പെടുവിച്ച ആളുദ്ദേശിച്ചിട്ട് എനിക്ക് ഇച്ചിരി വെള്ളം തരുമോ എന്ന് ചോദിച്ചാൽ, എന്ന് ആവശ്യ സഹായം ആവശ്യപ്പെട്ടാൽ മുസ്ലിയാർ ശിർക്ക് ചെയ്യുന്നില്ല. കണ്ടോ, ഇത് സലാം SULLAMI എഴുതാ. അപ്പോ ചെറിയ മുണ്ടം എഴുതി, സലാം SULLAMI എഴുതി, ജബ്ബാർ മൗലവിയും എഴുതി. എന്താണ് തങ്ങൾക്ക് പറയാനൊരു വാദം എന്നന്വേഷിച്ച് നടന്ന ഈ MADAVOORIകൾ ജബ്ബാർ മൗലവിയുടെ വാചകത്തെ സന്ദർഭത്തിൽ നടത്തി മാറ്റി ദുർവ്യാഖ്യാനിച്ചുകൊണ്ട് അതേ ജിന്നുകളോട് പ്രാർത്ഥിക്കാമെന്ന് ജബ്ബാർ മൗലവി പറഞ്ഞിരിക്കുന്നു, ജിന്നുകളോട് സഹായം തേടാമെന്ന് ജബ്ബാർ മൗലവി പറഞ്ഞിരിക്കുന്നു, അതിന് ജബ്ബാർ മൗലവി അനുവാദം കൊടുത്തിരിക്കുന്നു എന്ന പച്ചക്കള്ളം ഈ നാട് നീളെ പ്രചരിപ്പിക്കുകയാണ്. ജബ്ബാർ മൗലവിയുള്ള ഈ സദസ്സിൽ ജബ്ബാർ മൗലവി സാക്ഷി നിർത്തിക്കൊണ്ട് ആ വാദത്തിന് മറുപടി പറയുന്നു. ഒരു ഒരിക്കലും അങ്ങനെ ഒരു വാദം മുജാഹിദ് പ്രസ്ഥാനം അവതരിപ്പിച്ചിട്ടില്ല, അവതരിപ്പിക്കുകയുമില്ല. കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും. അതിനെ ദുർവ്യാഖ്യാനിക്കുന്നവർ ദുരുദ്ദേശത്തോടെ ഈ പ്രസ്ഥാനത്തെ നോക്കിക്കാണുന്നവർ മാത്രമാണ് എന്ന തിരിച്ചറിവ് നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണമെന്നാണ് ഈ സന്ദർഭത്തിൽ ചുരുക്കി സൂചിപ്പിക്കാനുള്ളത്.
അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണമെന്ന് പ്രബോധനത്തിന്റെ മുഴുവൻ മേഖലകളിലും പറഞ്ഞുകൊണ്ടിരിക്കുന്ന മുജാഹിദ് പ്രസ്ഥാനത്തിനെതിരെ ഒരു വിഭാഗം നടത്തിക്കൊണ്ടിരിക്കുന്ന ദുർവ്യാഖ്യാനത്തിന്റെ ആഴമാണ് നമുക്കിപ്പോൾ മനസ്സിലായിരിക്കുന്നത്. അള്ളാഹുവിനോട് മാത്രം പ്രാർത്ഥിക്കണം എന്ന ഈ ആദർശം മുജാഹിദുകൾ പറയുന്നതിന്റെ പ്രാധാന്യവും അതിന്റെ അനിവാര്യതയും ഇവിടെ വിശദീകരിക്കപ്പെട്ടു. തീർച്ചയായും അതിന് ഒരു കൂട്ടിച്ചേർക്കൽ കൂടി ആവശ്യമാണ് എന്ന് തോന്നുകയാണ്. മക്കയിലെ നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും പ്രധാനമായി ഉന്നയിക്കപ്പെടുന്ന ഒരു ന്യായമാണ് ഇവിടെ വിചാരണ ചെയ്യപ്പെടുകയും വിശദീകരിക്കപ്പെടുകയും ചെയ്തിരിക്കുന്നത്.